രാജ്യത്തെ ആദ്യത്തെ കൾച്ചറൽ കോൺഗ്രസിന് ഈ മാസം കൊച്ചിയിൽ വേദിയാകും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വിവിധ വിഷയങ്ങളിൽ സംവാദങ്ങളും സെമിനാറുകളും നടക്കും. ഡിസംബർ ഇരുപതിന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൾച്ചറൽ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യും.
സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പിന്തുണയോടെയാണ് ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി കൊച്ചിയിൽ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരും ചരിത്രകാരന്മാരും സിനിമാ കലാപ്രവർത്തകരും പങ്കെടുക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കലാ സാംസ്കാരിക പ്രവർത്തകരും സാംസ്കാരികോത്സവത്തിൽ പങ്കാളികളാകും. ഈ മാസം ഇരുപതിന് രാവിലെ എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൾച്ചറൽ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറയാനും കേൾക്കാനും നിലപാടുകൾ വ്യക്തമാക്കാനും കഴിയുന്ന ഒരു സംഗമമാണ് കൾച്ചറൽ കോൺഗ്രസ്. ഡിസംബർ ഇരുപതാം തീയതി രാവിലെ എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔദ്യോഗികമായി ഈ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ഹിന്ദി കവി അശോക് വാജ്പേയി, തെലുങ്ക് സാഹിത്യകാരൻ സുദ്ധല അശോക് തേജ തുടങ്ങിയവരടക്കം, എൻ റാം അടക്കം വലിയൊരു നേതൃനിര ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്.
കൾച്ചറൽ കോൺഗ്രസിന്റെ ലോഗോ പ്രകാശനം പ്രശസ്ത സാഹിത്യകാരിയായ ഡോക്ടർ എം ലീലാവതി കഴിഞ്ഞ ദിവസം നിർവഹിച്ചിരുന്നു. കൾച്ചറൽ കോൺഗ്രസിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക കൂട്ടായ്മ മലയാളത്തിന്റെ പ്രിയതാരം mammootty ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ ആദരവും അദ്ദേഹം ഏറ്റുവാങ്ങും. Kairali News, Kochi.